ഞാൻ ഇന്ന് എന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ ഒരു പുതിയ പാതയിൽ നടക്കുകയാണ്. ഞാൻ എനിക്ക് പ്രിയപ്പെട്ട 3 ഗുണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ മാനവികതയുള്ളവൻ, ഞാൻ പ്രചോദനാത്മകൻ, ഞാൻ ശക്തൻ. Mirror മുന്നിൽ നിന്നു ഞാൻ ഈ വാക്കുകൾ ഉച്ചത്തിൽ പറയുമ്പോൾ എന്റെ ആത്മവിശ്വാസം ഉയരുന്നു. ഞാൻ എന്റെ സ്വഭാവത്തെ വിശ്വസിക്കുന്നു, എന്റെ ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണതയിൽ നിലകൊള്ളുന്നു. ഇന്നത്തെ അവസരങ്ങൾ എനിക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നു. ഞാനൊരു പുതിയ സാഹചര്യത്തിൽ സംഭാഷണം തുടങ്ങുന്നു, എന്റെ ഭയങ്ങളെ അതിജീവിക്കുന്നു. ഞാൻ എന്റെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയപ്പെടുന്നില്ല. പുതിയ ഭക്ഷണം പരീക്ഷിക്കുകയോ ഒരു ചെറിയ യാത്ര പ്ലാൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഞാൻ എന്റെ സ്വയം കണ്ടെത്തലിന്റെ പാതയിൽ മുന്നോട്ടു പോകുന്നു. ഞാൻ ഇന്നുവരെ എന്റെ സ്വഭാവത്തെ എങ്ങനെ പ്രാധാന്യം നൽകി എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എന്റെ ചെറു വിജയങ്ങളെക്കുറിച്ച് എഴുതുന്നു. പ്രചോദനാത്മകമായ ഒരു വീഡിയോ കാണുമ്പോൾ എന്റെ മനസ്സിൽ പുതിയ ആശയങ്ങൾ ഉണരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ എന്താണ് സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ എന്റെ സ്വപ്നങ്ങൾ കൂടുതൽ വ്യക്തമായതായിരിക്കുന്നു. ഞാൻ ആരായാലും അവനായി ബാക്കി വരാൻ ധൈര്യം കാണിക്കുന്നു.